മുടി ഒരുപാട് ഡ്രൈ ആണ്, ചീകിയിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകണോ, ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കുകയാണ്, ഒട്ടും മാനേജബിൾ അല്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണൂ. നമുക്ക് വീട്ടിൽ തന്നെ മുടി സോഫ്റ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നാച്ചുറൽ റെമഡിയാണ് ഇന്നത്തെ വീഡിയോ.
ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ അടുത്തിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമൻ്റായിരുന്നു, നമ്മൾ ഹെന്നയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മുടി ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ആവുന്നു, ഒട്ടും തന്നെ ആ സോഫ്റ്റ്നെസ് ഇല്ല, അപ്പോൾ അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹെന്ന ചെയ്യുമ്പോൾ മാത്രമല്ല, അല്ലാണ്ട് തന്നെ കുറേ പേര് ഷെയർ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് മുടിയുടെ ഡ്രൈനെസ്സും ഫ്രിസ്നെസ്സും ഒട്ടും തന്നെ മാനേജബിൾ ആവണില്ല മുടി. പിന്നെ ആ ഒരു ശരിയാണ്, നമ്മൾ ആ ഡ്രൈനെസ് ഫ്രിസ്നെസ് ഒക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി തന്നെ ഉണ്ടാവില്ല. നമ്മൾ മുടി ഏതൊക്കെ രീതിയിൽ കെട്ടിയിട്ടുണ്ടെങ്കിലും ഒന്നും ആ ഒരു ഭംഗി ഉണ്ടാവില്ല. നോർമലി നമ്മുടെ മുടിയുടെ പ്രോട്ടീൻ ഉണ്ടല്ലോ, കെരാട്ടിൻ ഡാമേജ് ആവുന്നതിന് ശേഷമാണ് ഇതുപോലെ ഫ്രിസ്നെസ്സും ഈ ഒരു ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ നോർമലി മുടി കഴുകുകയൊക്കെ ചെയ്യാന്ന് പറയുന്നത് താളി ഉപയോഗിച്ചിട്ടായിരുന്നു. കൂടുതൽ പേരും മുടി നന്നായിട്ട് വൃത്തിയാക്കുന്നത് താളിയോ അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു. ഇപ്പം നമ്മൾ ഷാമ്പൂസാണ് യൂസ് ചെയ്യണത്. അതുമാത്രമല്ല, നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഷാമ്പു മിക്കവരും അത് ശ്രദ്ധിക്കാറില്ല. അതിനകത്തൊക്കെ SLSും അങ്ങനെയുള്ള കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കൽസ് ഉള്ളതായിരിക്കും. ഇത് മുടിയെ നമ്മളിപ്പോൾ റെഗുലറായിട്ടൊക്കെ അത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും മുടീനെ ഭയങ്കരമായിട്ട് ഡാമേജ് ആക്കും. അപ്പോൾ എപ്പോഴും നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പു വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ മുടി ഇതുപോലെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീക്ക്ലി ചെയ്യാവുന്ന ഒരു ഹെയർ കെയർ ആണ് കേട്ടോ. ശരിക്കും നിങ്ങൾ മുടി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് ഇങ്ങനെ ഈ ഡാമേജ് ആദ്യം ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഡ്രൈനെസ് ഫ്രിസ്നെസ് ഒക്കെ ആയിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്കിനും മുടി നല്ലതുപോലെ പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മുടി കൊഴിയുന്നതിനെക്കാട്ടി കഷ്ടമാണ്. മുടിയുടെ ഒരു പാറ്റേണേ മാറും. നമ്മൾ ഹെയർ എവിടെയൊക്കെയോ ഇങ്ങനെ പൊട്ടി കുറച്ച് നീളമുള്ളത് കുറച്ച് നീളമില്ലാത്ത ആ ഒരു അവസ്ഥയൊക്കെ ആവും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീക്ക്ലി ഒരു വൺസ് എങ്കിലും മുടി നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ മുടിക്ക് നല്ലതുപോലെ വ്യത്യാസം ഉണ്ടാവും. ആ മുടിയിൽ ഇപ്പം ഫസ്റ്റ് ചില ആൾക്കാർക്കൊന്ന് ഒരുപാട് ഡ്രൈ ആൻഡ് ഫ്രിസി ഒക്കെ ആണെങ്കിൽ ഒരു ഫസ്റ്റ് യൂസിൽ തന്നെ ഒരു ഡിഫറൻസ് കാര്യങ്ങളും വരണം എന്നില്ല. പക്ഷേ നിങ്ങളിത് റെഗുലറായിട്ടൊരു 2 to 3 times use ചെയ്യുമ്പോഴത്തേക്കിനും മുടിയുടെ പാറ്റേൺ നല്ലതുപോലെ മാറും കേട്ടോ. പിന്നെ ചിലർ ഷാമ്പു ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടീഷണർ യൂസ് ചെയ്യാറില്ല. മസ്റ്റായിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യുക. അതും നാച്ചുറലായിട്ടുള്ള ഒരു കണ്ടീഷണർ, കൊക്കനട്ട് മിൽക്ക് എൻറിച്ച്ഡ് ആയിട്ടൊക്കെ ഉള്ള കണ്ടീഷണേഴ്സ് ഇപ്പം നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ളത് കിട്ടാറുണ്ട്. സോ അങ്ങനെയുള്ള കണ്ടീഷണേഴ്സും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ചെറിയ കപ്പ് പച്ചരിയാണ്. ഇതേ കപ്പിൽ തന്നെ നമ്മൾ രണ്ടാമത് എടുക്കുന്നത് എന്താണെന്നറിയാമോ? ഓട്സ് ആണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതേ കപ്പിന് ഒരു കപ്പ് ഓട്സ് എടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആ വെള്ളം ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്.
നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇതൊന്ന് നന്നായിട്ട് അടുപ്പിൽ വെച്ചിട്ടിങ്ങനെ കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ലൊരു ക്രീം രൂപത്തിൽ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? ഇത് ഇട്ടിട്ട് എങ്ങോട്ടും പോവരുത്. കാരണം ഇത് പെട്ടെന്നൊന്നും നല്ലതുപോലെ ക്ലോഗാവും, കട്ടിയാവും. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഇത് ഇതുപോലൊരു കുറുക്ക് രൂപത്തിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളിതിൻ്റെ ബേസായിട്ട് എടുക്കണത്. നമ്മൾ നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? അടിപൊളി നല്ല അലോവേര ജെൽ ഉണ്ടല്ലോ, അതൊരു 2-3 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, അത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് എടുക്കുക. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ എന്താണെന്നറിയാമോ, കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ അടിപൊളി സ്മൂത്ത് സോഫ്റ്റായിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമ്മളിത് തലയിലേക്ക് പറ്റാൻ പോവാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? മുടിയിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് സ്ട്രാൻഡ്സ് ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നല്ലതുപോലെ ക്രീം പറ്റുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ ആ ലെങ്ത് അനുസരിച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ വീക്ക്ലി വൺസെങ്കിലും അവളിത് ചെയ്യാറുണ്ട്. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മുടി ഒന്ന് കെട്ടിവെക്കാം. ഓൾ ഓവർ ഹെയർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. സ്കാൽപ്പിൽ ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ ഒരു ക്രീം എടുത്ത് നിങ്ങൾ ഫേസിലിട്ടിട്ടുണ്ടെങ്കിലും നല്ലതാണ്. ഒരു ഗ്ലാസ് സ്കിന്നൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ 40 മിനിറ്റിന് ശേഷം നല്ലതുപോലെ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക.
അപ്പോൾ ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വൺസ് ഇൻ എ വീക്കോ അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ വീക്കോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെയും സമയം പോലെയും നിങ്ങൾക്ക് സമയം കിട്ടുന്നതൊക്കെ അനുസരിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കും ചെയ്യാം. ഇപ്പം ഈ ചില ആൾക്കാർ കൂടുതൽ കൺസേൺ ഈ ആൺമക്കളുടെ കാര്യമൊക്കെ പറയാറുണ്ട്. സോ അവർക്ക് വേണമെങ്കിലും ഒക്കെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് 40 മിനിറ്റ്സ് വെക്കുക എന്നുള്ളത് മസ്റ്റാണ്. അത് ഏതൊരു ഹെയർ മാസ്ക് ആയാലും നമ്മൾ 40 മിനിറ്റ്സ് വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റും കാര്യങ്ങളും ഒന്നും കിട്ടില്ല. പിന്നെ തലനീരിറക്കം പോലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ 40 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മുടിയുടെ ടെക്സ്ചറിന് തന്നെ ഒരു ആദ്യത്തെ യൂസിൽ തന്നെ ആ ഒരു വ്യത്യാസമൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ വീഡിയോസിൻ്റെ സജഷൻസ് തരാം കേട്ടോ, ഇനി നെക്സ്റ്റ് ഏത് വീഡിയോ വേണമെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.